ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. നേരമൊക്കെ ഏകദേശം വെളുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ലീവായതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെയാണ് ഇന്ന് എണീറ്റിരിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ നേരത്തെ അല്ലേ എണീക്കുക, അപ്പോൾ ഇന്ന് മെല്ലെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീറ്റ് വാതിൽ തുറന്ന് വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ നമുക്ക് ഉണ്ടാകാറുള്ളത്. അപ്പോൾ എപ്പോഴും നേരത്തെ എണീക്കുന്നത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ലീവായ കാരണം നമ്മൾ മെല്ലെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുട്ടികൾക്ക് രണ്ട് മാസം ലീവാണ് അല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ സ്കൂളുള്ളതാണ് ഒരു കണക്കിന് നല്ലതെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ചെയ്യുന്ന ആ അടുക്കും ചിട്ടയും ചിലപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് നമുക്കത് എന്താ പറയുക കൊണ്ടുപോകാൻ തന്നെ ഒരു പ്രയാസമായിരിക്കും. എന്താ പറയുക, നമ്മൾ സ്കൂളുള്ളുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് പോകും, നമ്മുടെ കാര്യങ്ങളൊന്നും തെറ്റില്ല, തെറ്റാണ്ടും മുടങ്ങാണ്ടും കറക്റ്റായിട്ട് പോയിക്കൊണ്ടേയിരിക്കും അല്ലേ. അങ്ങനെ സ്കൂളില്ല എന്നുള്ള ഒരു കാരണം വരുമ്പോൾ നമുക്ക് ചെറിയൊരു മടി വരും. നേരത്തെ എണീറ്റിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല തോന്നും, മെല്ലെ എണീറ്റാൽ മതി തോന്നും. അപ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടാവും. അങ്ങനെ ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും നമുക്ക് വെക്കേഷൻ സമയത്ത് ഉണ്ടാകാറുണ്ട് അല്ലേ. അപ്പോൾ വെക്കേഷൻ സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് മടി വരാറുള്ളത്. പക്ഷേ നമുക്ക് ഒരു അടുക്കും ചിട്ടിയും വരുന്നത് എവിടെ നിന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു റീസൺ ഉള്ളുമ്പോഴാണല്ലേ നമുക്ക് ഈ ഒരു ഏതൊരു കാര്യത്തിനും ഒരു അടുക്കും ചിട്ടിയും കൃത്യതയും കൃത്യനിഷ്ഠതയും ഇതൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ സ്കൂളുള്ളത് ഒരു കണക്കിന് വളരെ നല്ലതാണ്. പക്ഷേ എന്നും സ്കൂളിൽ പോകാനും പറ്റില്ലല്ലോ കുട്ടികൾക്ക് അല്ലേ. അവർക്കും കുറച്ച് ലീവൊക്കെ വേണ്ടേ അല്ലേ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് മാസം ലീവായി, വെക്കേഷനായി, ഓരോരോ പരിപാടികളായി, വേലയായി, പോരുമായി, അങ്ങനെ രണ്ട് മാസം ഇതാ പറയുമ്പോഴേക്കും പോവുകയും ചെയ്യില്ലേ. പത്ത് മാസം കൊണ്ട് ഇതാ പറയുമ്പോഴേക്കും നമുക്ക് സ്കൂൾ അടച്ചു, രണ്ട് മാസം കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും തന്നെ ആ രണ്ട് മാസവും പോയി കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെ ആർക്കൊക്കെ ലീവുണ്ടെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്ക് ലീവേ ഇല്ലാത്ത ഒരു ജോലിയാണ് അല്ലേ. നമുക്ക് ഞായറാഴ്ചയില്ല, വെക്കേഷനില്ല, നല്ല ദിവസമില്ല, അങ്ങനെയൊന്നും നമുക്കില്ല. പക്ഷേ ഈ ഞായറാഴ്ച നല്ല ദിവസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ലീവാണെങ്കിലും അന്നായിരിക്കും നമുക്ക് ഒരുപാട് ജോലികളുള്ളത് അല്ലേ. അങ്ങനെ ഇത്രയൊക്കെ നേരം ഞാൻ നമ്മുടെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മൾ മിറ്റോടിക്കൽ, അവിടെ തുടയ്ക്കൽ, നമ്മുടെ ഫ്രണ്ട് വൃത്തിയാക്കൽ, പൂച്ചക്കുട്ടികൾക്ക് പാൽ കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ് ചെയ്യാനുണ്ട്, ചായ കുടിക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാനുണ്ട്. ഇനി കുറച്ച് രാവിലെ നേരം ധൃതി പിടിച്ച് ചെയ്യേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജോലിക്ക് വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ. നമുക്ക് എപ്പോഴും പോകും പോലെ തന്നെ രാവിലെ എണീച്ച് അടുക്കളയിൽ കയറണം, കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം അല്ലേ.
അങ്ങനെ ഞാൻ കുറച്ച് നമ്മുടെ കൊള്ളും ചെറുപയറും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. ആറ്റിയെടുത്തതിന് ശേഷം ഇത്തിരി സമാധാനത്തോടു കൂടി നമുക്ക് ഈ ചായ കുടിക്കാം അല്ലേ. എന്താ പറഞ്ഞാൽ എന്നും നമുക്ക് ഇരുന്ന് കുടിക്കാൻ നേരം ഉണ്ടാവില്ല. എന്താ പറയുക, ഒന്നുമില്ല, നമ്മൾ ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എണീക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കുറച്ച് നീണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ചായയൊക്കെ നമ്മൾ അത് ധൃതി പിടിച്ചിട്ടും സാവകാശം ഇല്ലാണ്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കുടിച്ചു കഴിച്ചു എന്ന് ഉണ്ടാക്കില്ലേ എന്ന് വർ വരുത്തി തീർക്കും. അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് പറയുമ്പോൾ കുറച്ച് ഒഴിവായ കാരണം മെല്ലെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിക്കില്ല, മെല്ലെ ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ റിലാക്സ് ആയിട്ട് വെളിയിൽ പോയി ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് എപ്പോഴും കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യുക, അതാണ് നമ്മുടെ പോളിസി കേട്ടോ. അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഇവരെ കടിക്കാൻ വേണ്ടിയിട്ടൊരു വലിയൊരു പൂച്ച വരും. ആ പൂച്ച മതിലിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതിനെ ഒന്ന് ആട്ടി വിട്ടതാണ്. എന്നിട്ട് വീണ്ടും ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. എന്നാലും അധികം നേരം ഇരിക്കാനുള്ള ടൈമൊന്നുമില്ല. എന്നാലും ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ ഇരുന്ന് സമാധാനത്തിൽ ചായയൊക്കെ കുടിച്ചാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പൈക്കോ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോലൂടെ പറഞ്ഞപ്പോൾ കോലപ്പൊടി തീർന്ന കാരണം ഇന്ന് ആ പരിപാടി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി അത് വാങ്ങിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കാൻ വിചാരിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം തന്നെ പാല് ചൂടാക്കണം. പിന്നെ അതുപോലെ നമ്മൾ ചോറ് വെക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ വാങ്ങുന്ന അരി പെട്ടെന്ന് വേകുന്ന കാരണം കൊണ്ട് തന്നെ അത് മെല്ലെ വെച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് മെല്ലെ വെക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ തിളപ്പിക്കാൻ വെച്ച് ചായയെല്ലാം കൂടി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളപ്പയറും കൊള്ളും റെഡി ആയിട്ടുണ്ട്. ഞാനത് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇന്നലെ നമ്മുടെ ചക്ക മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പകുതിയല്ലേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ പകുതി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് ഒന്ന് എന്നൊരു സൂപ്പറായിട്ടുള്ളൊരു കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞാൻ വേഗം തന്നെ ചക്ക ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തു കേട്ടോ. രണ്ട് വിസിൽ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാൻ മറന്നു, ചക്ക നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കൊള്ളും വെള്ളപ്പയറും, കൊള്ളും വെള്ളപ്പയറുമല്ല, കൊള്ളും ചെറുപയറും, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇത് നമ്മൾ സെപ്പറേറ്റ് വേവിക്കുമ്പോൾ തന്നെ ചേർത്ത കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ മാത്രം അരച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിലല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്, ഒരു കിണുക്കനെയാണ് നമ്മുടെ ഈ കറി എടുക്കുന്നത്. നമ്മൾ പുഴുക്കൊക്കെ വെക്കാറില്ലേ എന്ന പോലെ തന്നെ നമ്മൾ ചക്ക കൊണ്ടുള്ള പുഴുക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചക്ക പുഴുക്ക് എന്ന് പറയുന്ന സമയത്ത് ചക്കച്ചുളയും കൊണ്ട് വെക്കുന്ന പുഴുക്കാണ് എല്ലാവരും ചെയ്യാറും വിചാരിക്കാറുള്ളത്. പക്ഷേ നമുക്ക് ആ എന്താ പറയുക പഴുത്തിട്ടുള്ള ചക്കയോ അങ്ങനെയുള്ളതൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ചക്ക കിട്ടുന്ന സമയത്ത് ഇത് തന്നെയാണ് ഇങ്ങനെ പുഴുക്ക് പോലെ വെച്ചെടുക്കാറുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചക്ക നമ്മൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആയിട്ടുള്ളൊരു പരിപാടിയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി നമ്മളൊരു ക്യാരറ്റ് ചീവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ എപ്പോഴോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു കോംബോ ആയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കാണിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റ് ഒരെണ്ണം മതി കേട്ടോ, നമുക്ക് ഒരെണ്ണം മതി, നിങ്ങൾ ആളനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഒരു ക്യാരറ്റ് നല്ലപോലെ ചീവി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കാ കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുറച്ച് കടുക് ചേർക്കുന്നുണ്ട്, കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ചേർത്തിട്ട് നമ്മൾ അരയ്ക്കുന്നത്. തൈര് നോക്കിയിട്ട് ചേർക്കുക, പുളി അധികം വേണ്ട കേട്ടോ. പുളി അധികമായി നമുക്ക് കഴിക്കാൻ പാടായിരിക്കും. ഇനി തൈര് ചേർത്ത് അരവ് ശരിയായില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തപ്പോൾ അതൊരു ഗ്രേവി കുറവായ കാരണം കൊണ്ട് തന്നെ, പിന്നെ പുളിപ്പ് കുറവായത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ല ചൂടായത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള തൈര് ഉപയോഗിച്ചുള്ള ഐറ്റംസും ഇതുപോലെയുള്ള ക്യാരറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ സിമ്പിളായിട്ട് വെച്ചിട്ട് കഴിക്കണതാണ് കേട്ടോ നല്ലത്. നമ്മൾ ക്യാരറ്റ് വേവിച്ചിട്ടില്ല കേട്ടോ, വേവിക്കാണ്ടാണ് ക്യാരറ്റ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടിയിട്ടും ചേർക്കാം കേട്ടോ. പക്ഷേ വേവിക്കാണ്ട് ഇങ്ങനെ പച്ചയോടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് കിണുപ്പ് എത്ര വേണോ അതിനനുസരിച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പച്ച നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ പുഴുക്കിൻ്റെ കൂടെ ഇത് ഒഴിച്ച് കഴിക്കാൻ വേണ്ടി. ഇത് ശരിക്കും നമുക്ക് ചോറിൽ ഒഴിച്ചിട്ട് പുഴുക്ക് കൂട്ടി കഴിക്കുമ്പോൾ ബെസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തൊടുകറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ക്യാരറ്റ് പച്ചടി, ബീട്രൂട്ട് പച്ചടി, വെള്ളരിക്ക പച്ചടിയൊക്കെ വെക്കില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വേവിക്കണേ നമുക്ക് വേവിക്കാം, ഇല്ലാണ്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ് എല്ലാം ഒഴിച്ചു മാറ്റി കയ്യോടെ തന്നെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേഗം തന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ രാവിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് ഇത്തിരി കുറവായത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ അരിമാവിൽ കൂടെ ഗോതമ്പ് ചേർത്തിട്ട് ദോശ ഉണ്ടാക്കും. ആ ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തനി ഗോതമ്പ് കഴിക്കുന്ന പോലെയും തനി ദോശ കഴിക്കും പോലെയല്ല, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ തന്നെ നമ്മുടെ ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് നല്ലപോലെ കയ്യിലും കൊണ്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അത് കട്ടയൊന്നും മുടയുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ വിസ്ക് ഉണ്ടായിരുന്നത് കാണാനില്ല.
അപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കല്ല് ചൂടായപ്പോൾ അതിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ പുഴുക്കിൻ്റെ കൂടെ ചപ്പാത്തി കഴിക്കുക, ദോശ കഴിക്കുക, ഇഡ്ഡലി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നന്നായിരിക്കും. ദോശയ്ക്ക് നന്നായിരിക്കും, ചപ്പാത്തിക്ക് നന്നായിരിക്കും, ഇഡ്ഡലിക്ക് ചിലപ്പോൾ അത് ചിലർക്ക് ഇഷ്ടമായെന്ന് വരില്ല കേട്ടോ. ചപ്പാത്തിക്ക് അടിപൊളിയായിരിക്കും കേട്ടോ നമുക്ക് ഇങ്ങനത്തെ കറിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ദോശ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞപ്പോൾ ഞാനത് മാറ്റിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നല്ല ചൂടുമുണ്ട്. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാലും ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ തലമുടിയൊന്നും അഴിച്ചിടാണ്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ അതുകൂടെ അഴിച്ചിട്ട് നമ്മൾ ഈ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ വാതിലും ജനലും എല്ലാം ഒന്ന് തുറന്നിടുന്നത് നല്ലതാണ് കേട്ടോ. ആ ചൂടൊക്കെ ഒന്ന് പോയിട്ട് ഉള്ളിലേക്ക് നല്ല തണുത്ത കാറ്റ് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവും ആശ്വാസവുമായിരിക്കും കേട്ടോ. എന്താ പറഞ്ഞാൽ വെളിയിൽ നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഉള്ളിലേക്ക് നല്ല ചൂടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ജനലും വാതിലൊക്കെ തുറന്നിടുകയാണെങ്കിൽ എന്താ പറയുക, നല്ലൊരു പോസിറ്റീവായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഒരുപാട് പോസിറ്റീവ് നമ്മുടെ വീട്ടിലേക്ക് നിറഞ്ഞു നിൽക്കും കേട്ടോ.
നമ്മുടെ അശ്വിൻ കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കറിയാണ് പറഞ്ഞപ്പോൾ വേണ്ട പറഞ്ഞ് ദോശയും കൊണ്ട് ഓടാൻ നിന്നാണ്. ഞാൻ വേഗം തന്നെ പിടിച്ചിട്ട് ചെറുപയർ മാത്രം കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.